Kollam parliament മണ്ഡലത്തിൽ എൻ ഡി എക്ക് ദുർബല സ്ഥാനാർത്ഥി. നടൻ സി കൃഷ്ണകുമാറിനെ ബി ജെ പി ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചതോടെ പതിവ് പോലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനെ സഹായിക്കാനാണ് കൊല്ലവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കൃഷ്ണകുമാറിനെ രംഗത്തിറക്കിയതെന്ന ആക്ഷേപവും ശക്തമാണ്.
രണ്ടായിരത്തി പതിനാലിൽ പി എം വേലായുധനും രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ വി സാബുവുമായിരുന്നു കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥികൾ. ദുർബലരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയതിന്റെ രാഷ്ട്രീയ നേട്ടം ലഭിച്ചത് പ്രേമചന്ദ്രനും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ ബി ജെ പി ലക്ഷ്യം മോദിയുടെ സദ്യ കഴിച്ച പ്രേമചന്ദ്രന് രക്ഷാ പാക്കേജ്. ഇത് ഡൽഹിയിലുണ്ടായ ഡീലാണോ എന്ന സംശയം ജില്ലയിലെ ബി ജെ പി നേതാക്കൾക്കുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് പ്രേമചന്ദ്രനെ സഹായിക്കാനാണെന്ന വിമർശനം മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും ഉന്നയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന പ്രഖ്യാപനം ഡൽഹിയിൽ നിന്നുമുണ്ടായി.
പ്രധാനമന്ത്രി കരുത്തുള്ള നേതാവാണ് എന്ന് പരസ്യമായി പ്രശംസിക്കുകയും പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കേണ്ടി വരുമെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞ അതേ അഭിപ്രായം ഏറ്റുപറയുകയും നിർമ്മല സീതാരാമൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് ആശീർവദിക്കുകയും ചെയ്ത കൊല്ലത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സാഹചര്യത്തിൽ വോട്ട് മറിച്ചു നൽകുന്നതിന് വേണ്ടി ബി ജെ പിക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തതുപോലെ ദുർബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ മാത്രമേ നിർത്താൻ കഴിയൂ. ഈ അന്തർധാര ജനങ്ങൾക്ക് നല്ലതുപോലെ തിരിച്ചറിയാൻ കഴിയും.
L D F U D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് പ്രവർത്തകരിലും കടുത്ത നിരാശ പടർത്തി. അതിനിടെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാവാൻ ആർ എസ് എസ് നേതൃത്വത്തിന്റെ അറിവോടെ ബി ജെ പി ആദ്യം തീരുമാനിച്ചത് കുമ്മനം രാജശേഖരനെ. എന്നാൽ പത്തനംതിട്ട മണ്ഡലം നൽകാത്തതിനാൽ കുമ്മനം മത്സരത്തിന് തയ്യാറായില്ല. കൊല്ലം ജില്ലാ president B B Gopakumar, B J P വക്താവ് സന്ദീപ് വാചസ്പതി, യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറി അനൂപ് ആന്റണി എന്നിവരും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം നേടിയിരുന്നു. അതേസമയം കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രേമചന്ദ്രൻ ആഗ്രഹിച്ചതുപോലെ ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിർണയവും എത്തി. പ്രധാനമന്ത്രിയുമായുള്ള പ്രേമചന്ദ്രന്റെ വിരുന്നും കൊല്ലത്തെ പൊതുപരിപാടിയിൽ മോദിയെ പുകഴ്ത്തിയതും ഫാത്തിമ മാതാ കോളേജ് പരിപാടിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രധാനമന്ത്രിയാവാൻ യോഗ്യയാണെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞതും വോട്ടിനായി R S S B J P പാളയത്തിലേക്കുള്ള സഹായഹസ്തമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.